ക്യാപ്റ്റനായ അഭിലാഷ് വെസൽ ടീമിൻ്റെ ക്യാപ്റ്റനായ അനീഷിനെയും ടീമിനെയും വിളിച്ച് ഒരു മീറ്റിംഗ് കൂടിയിരിക്കുകയാണ്. കാരണം പാത്രം ഒരുപാട് സിങ്കിലും കിച്ചണിലൊക്കെ നിറഞ്ഞിരിക്കുന്നു, ഇത് കഴുകാത്തതിനെ ചൊല്ലിയാണ് അഭിലാഷ് പറയുന്നത്. അപ്പോൾ അനീഷ് പറയാണ്, ഞാൻ കഴുകത്തില്ല, കാരണം പതിനാല് പേര് കുടിച്ച പതിനാല് കപ്പ് അവിടെ ഉണ്ട്, പതിനാല് പേർക്കും കുടിച്ചു കഴിഞ്ഞാൽ അത് കഴുകി വെച്ചൂടെ? അതുമല്ല ഞാൻ ക്യാപ്റ്റനായി വന്നു കഴിഞ്ഞാൽ ഇതുവരെ കാണാത്ത പാത്രങ്ങളും ഗ്ലാസുകളും എല്ലാമാണ് അവിടെ കഴുകാനിട്ടിരിക്കുന്നത്. അവരവർ തിന്നുന്ന പാത്രങ്ങൾ കഴുകി വെക്കണമെന്ന് ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ബാക്കി പാത്രങ്ങളാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം കഴുകി വെക്കാൻ. അതുകൊണ്ട് ഞാൻ ക്യാപ്റ്റനായിരിക്കുന്നിടത്തോളം കാലം കുടിച്ച കപ്പുകൾ ആര് കുടിച്ച കപ്പുകളും കഴുകാൻ കഴുകത്തില്ല, ഞങ്ങളുടെ ടീമിനെ കൊണ്ട് തന്നെ ഞാനത് സമ്മതിപ്പിക്കത്തില്ല എന്ന് പറയുന്നു. അപ്പോൾ അഭിലാഷ് പറയുന്നു, എന്നാൽ ഞാൻ ക്യാപ്റ്റനിൽ നിന്ന് മാറ്റും. അപ്പം അനീഷ് പറയുന്നു, അത് ക്യാപ്റ്റനായ നിങ്ങളുടെ ചോയ്സ്, അത് ഞാനതിൽ ഒന്നും പറയുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ അഭിലാഷ് പിന്നെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അനീഷ് പറയണ, മുമ്പ് ഞാൻ ഒരു ദിവസം രാത്രി എന്തോരം പാത്രങ്ങൾ ഒറ്റയ്ക്ക് കഴിയുന്ന, അതുവരെ കാണാത്ത പാത്രങ്ങളൊക്കെയാണ്, ഞാനത് ബിഗ് ബോസിനോട് പറഞ്ഞായിരുന്നു, എന്നിട്ട് ഞാൻ പണി ചെയ്യുന്നില്ല എന്നുള്ള പേരും കേൾക്കണം, അതുകൊണ്ട് കുടിച്ചതും തിന്നതുമായ ആരുടെയും പാത്രം കഴുകത്തില്ലെന്ന് അനീഷ് പറയുന്നു. ബാ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.